ഹായ്, നമ്മളിന്ന് അനിയനെ യാത്ര അയക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞാനും മോനുമാണ് ഇവിടുന്ന് പോകുന്നത്, പുതിയാപ്പയിൽ നിന്ന് കാമ്പുറത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇവർ എല്ലാവരും റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. അനിയൻ ഇവനാണ് പോകുന്നത്, വൈഫും രണ്ടാമത്തെ മോളുമാണ് കൂടെ ഉള്ളത്. അങ്ങനെ നമ്മളെല്ലാം കൂടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിന്. അപ്പോൾ അവന് ഷിപ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മുംബൈയിലേക്ക് ഉള്ള ട്രെയിനാണ്. അപ്പോൾ അവിടെ നിന്ന് ആണ് പിന്നെ ഫ്ലൈറ്റ്. അത് ഇവർ 2 ദിവസം ഇവിടെ ഹോട്ടലിൽ താമസിക്കുക, എന്നിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതാ നമ്മളിവിടെ ഇറങ്ങി, മോൻ അങ്ങോട്ട് പോയി. നമ്മൾ ലഗേജെല്ലാം ആയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. അതാ നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ മറ്റേ ലോക്കൽ ട്രെയിൻ ഇവർ പോകുന്നതല്ല, അതിന് മുമ്പ് ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ട്രെയിന് കുറച്ച് ഇത്തിരി കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കാത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം പിന്നെ കുറച്ച് നടന്ന് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ അവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച്. ഇത് വല്ലാത്തൊരു അവസ്ഥയാണിത്, ഇങ്ങനെ യാത്ര അയക്കാൻ വേണ്ടി പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ നമ്മൾ അവർ തിരിച്ച് വരുമ്പോഴുള്ള ആ ഒരു സന്തോഷം നമുക്ക് എന്തായാലും ഉണ്ടാവില്ലല്ലോ യാത്ര അയക്കാൻ വേണ്ടി പോകുമ്പോൾ. അപ്പോൾ ഒരു ഭയങ്കര ഒരു മാനസികാവസ്ഥയാണ്. അപ്പോൾ എനിക്കും അതേമാതിരി അവൻ്റെ വൈഫിന് കണ്ണെല്ലാം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ മോളെടുത്ത് ഓമനിച്ചെല്ലാം നിൽക്കുകയാണ്. അതാ അവൻ്റെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മോളെ അടുത്ത് വെച്ചത്. ഭയങ്കര ഒരു അവസ്ഥ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ ഒരു അവസ്ഥ, ഇവരെ യാത്ര അയക്കുന്ന അവസ്ഥ. അതാ ലഗേജ് വെച്ചിട്ട് അവൻ തിരിച്ച് നമ്മളെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇപ്പം വെക്കാൻ വേണ്ടി പോകുന്നതാണ്. ഓരോ സീറ്റെല്ലാം നോക്കണമല്ലോ. അപ്പം ഇത് ഭയങ്കര ഒരു അവസ്ഥയായിട്ട് തന്നെ നമുക്ക് എന്താ നമ്മൾ നോക്കിങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണിലെല്ലാം ഈറനണിഞ്ഞുണ്ട്. അപ്പോൾ ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.